Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സെവി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളികൾ കുർത്തീസ് ആൻഡ് കുർത്തി സെറ്റിൻ്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. എല്ലായിടത്തും ഭയങ്കര മഴയാണ്, കറണ്ട് ഇല്ല, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ഞാനും ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരുന്നു വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ ചിലപ്പോൾ നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ ഗ്യാപ്പ് വന്നാൽ യൂട്യൂബിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പുതിയ ന്യൂ അറൈവൽസ് പ്രസൻറ്റ് ചെയ്യാന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഈ ഒരു മഴക്കാലം തുടങ്ങി, അപ്പം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഐറ്റംസ് ആണല്ലോ ജോർജറ്റ് നെറ്റ്കോട്ടയൊക്കെ. അപ്പം നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. കളേഴ്സ് നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ചിഷ് പിങ്ക് അല്ലെ ഒരു കോറൽ പിങ്ക് ഷെയ്ഡ് എന്ന് പറയാം. Second one violet and third one mustard yellow. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റിങ് ബതിക് പ്രിന്റിംഗ് ആണ് കേട്ടോ. ബതിക് പ്രിന്റഡ് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് ടോപ്പ്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ബോട്ടം. ബോത്ത് സൈഡ്, ഫ്രണ്ട് സൈഡിലെ പടിയും ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ ബോട്ടമാണ്. ചീപ്പ് ക്വാളിറ്റി സാൻഡൂൺ ഫാബ്രിക് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാൻഡൂൺ ആണ് ഫാബ്രിക് യൂസ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ഉണ്ട്. നമ്മുടെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ഉണ്ട്. നല്ല വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. അപ്പം top and dupatta best price range ആണ് കൊണ്ടുവന്നേക്കുന്നത്. 995, 995 all India free ഷിപ്പിങ്ങിൽ ഒരു 3 പീസ് സെറ്റ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നെറ്റ്കോട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നല്ല ഫെദർ ലൈറ്റ് വെയിറ്റ് ആണ്. ആ സമയത്ത് നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നെറ്റ്കോട്ടയിൽ എന്ത് വന്നാലും അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. വിത്ത് ലൈനിങ് ആണ്, കോട്ട ലൈനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നല്ല നെക്കാണ് കേട്ടോ. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഇതിലേക്ക് ബത്തിക് പ്രിന്റിങ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ടോട്ടലി നെറ്റ്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ടിലാണ് പ്രിന്റ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നെറ്റ്കോട്ട ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവ്സിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 46 to 47 inches ടോപ്പിന് നമുക്ക് ലെങ്ത് കിട്ടും. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയി വന്നും ഒക്കെ നിൽക്കുവാണ്. ഇൻവേർട്ടറിന്റെ ലൈറ്റിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കളേഴ്സ് നിങ്ങൾ സ്പെഷ്യലി ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് നമ്മൾ കണ്ട പോലെ തന്നെ heavy santoon bottom with 40 inches length. അപ്പോൾ ഫുൾ സെറ്റാണ്, മിസ് ചെയ്ത് പ്രൈസ് വരുന്നത് 995. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ മസ്റ്റാർഡ് യെല്ലോ ആണ്. വെരി ബ്യൂട്ടിഫുൾ, സ്പെഷ്യലി ഇങ്ങനെ ഒരു ബതിക് പ്രിന്റ് ചെയ്തേക്കുന്നതുകൊണ്ട് വരെ നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ. നമുക്ക് വാഷ് ചെയ്ത് വീട്ടിൽ തന്നെ നമുക്ക് ഡ്രൈ വാഷ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ വാഷ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് ഒരു ഓഫീസ് വെയർ ആയിട്ടോ ഔട്ട്സൈഡ് പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ബ്യൂട്ടിഫുൾ എലഗൻ്റ് ആയിട്ടുള്ള 3 പീസ് കളക്ഷൻ ആണ്. ജസ്റ്റ് 1000 ബിലോ റേറ്റിൽ വിത്ത് ലൈനിങ്. അത് സ്ലീവിലേക്കും ഉണ്ട്, ബോഡി പോർഷനിലേക്കും ഉണ്ട്. ഈ ഒരു പ്രൈസ് 100% വർത്താണ്. ട്രൈ ചെയ്യുക.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ലൊരു വർക്ക് വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് ഫസ്റ്റ് വൺ വരുന്നത് ലാവൻഡർ, സെക്കൻഡ് വൺ വരുന്നത് പിങ്ക്, തേർഡ് വൺ വരുന്നത് ഒരു ബ്ലൂ. ഈ മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഭംഗി ശരിക്കും നല്ല ലൈറ്റിങ്ങിലൊക്കെ വീഡിയോ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഈ മോഡൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഹൈ ഓൺ ഡിമാൻഡഡ് ആയിട്ട് എപ്പോഴും ഹോട്ട് സെല്ലർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ടിലേക്ക് ഒരു 4 പ്ലേറ്റ്സ് ചെയ്തിട്ടുണ്ട്. വി നെക്ക് കൊടുത്തിട്ട് അതിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും റണ്ണിങ് സ്റ്റിച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിൾ ഓഫീസ് വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സ്. പ്രൈസ് വരുന്നത് 625. അപ്പം നമ്മുടെ കുർത്തി വേറെ ആയിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരു ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞു പ്ലേറ്റ്സ് കൊടുത്തിരിക്കുന്ന നല്ല രസമുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു office wear work wear concept ആണ്. ദാ അടിപൊളി ഐറ്റം. എ ലൈൻ കട്ടിങ്, നല്ല ഫിറ്റിങ്സ് ആണ് കുർത്തിക്ക് വന്നേക്കുന്നത്. ബ്രാൻഡഡ് ആയത് തന്നെ നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതും 625-നൊക്കെ നല്ല കോട്ടൺ പ്രിന്റഡ്, അതും ഡിജിറ്റൽ പ്രിന്റ് ആണ്. നമുക്ക് ധൈര്യമായിട്ട് തന്നെ വാഷ് ചെയ്യാം. ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് നിങ്ങൾ മിസ് ചെയ്യരുത്. സ്പെഷ്യലി എന്നും ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 625. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് off white and lavender main colour ആണെങ്കിൽ ഒരു റസ്റ്റ് കളറിലുള്ള പ്രിന്റ് ഉണ്ട് കേട്ടോ, rust and lavender. Second one വരുന്നത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആൻഡ് പിങ്ക്. അടിപൊളി കളേഴ്സ് ആണ്. നല്ല തെളിഞ്ഞ പ്രിന്റ് ആണ്. ഡൾ ഷെയ്ഡ്സ് ഒട്ടും വരത്തില്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നല്ല ഫ്ലെയർ ഉള്ള A line cutting with full length ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ഒരു ഓഫീസ് വെയർ കോൺസെപ്റ്റിൽ വരുന്ന കുർത്തി നിങ്ങൾ മിസ് ചെയ്യരുത്. 625 മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ എപ്പോഴും, അതായത് ഒരു വർഷം ഫുള്ള് നമുക്ക് ആവശ്യക്കാരുള്ള ഒരു ഫാബ്രിക്കാണ് കോട്ടൺ. അപ്പോൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമുള്ള ടർക്കോയിസ് ബ്ലൂവും ഗ്രീനും ആണ് കേട്ടോ. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ഇട്ട് ചെയ്തിരിക്കുന്നത്, നല്ല ലെങ്തിൽ ചെയ്തിരിക്കുന്നത്. ഹൈറ്റ് ഒക്കെ കുറഞ്ഞവർക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് വെയർ ചെയ്യാനും അടിപൊളിയാണ്. അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. Small to double XL size, 625, all India free shipping. അപ്പോൾ നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കോഡ് സെറ്റ് കളക്ഷൻ. ഇപ്പോഴത്തെ ട്രെൻഡ് ഏതാണെന്ന് വെച്ചാൽ കോഡ് സെറ്റ് തന്നെയാണ്. എല്ലാ ഏജ് ഗ്രൂപ്പുകാരും എപ്പോഴും ഏറ്റവും കൂടുതൽ സെയിലായിട്ട് എവിടെയും പോകുന്നൊരു ഐറ്റമാണ് കോഡ് സെറ്റ്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ കോർഡിനേറ്റഡ് സെറ്റ്സ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഫാബ്രിക്കിൽ അല്ല സെയിം പ്രിന്റിൽ വന്നാൽ ഫാബ്രിക് സെയിം ആയിരിക്കും കോഡ് സെറ്റിന് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുന്ന സമയത്ത് നമുക്ക് 60 ബൈ 60-യിൽ ടോപ്പും 40 ബൈ 40-യിൽ നമുക്ക് ബോട്ടവും ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് റേറ്റ് അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കോഡ് സെറ്റിൽ ആ പരിപാടി നടക്കത്തില്ല. കോഡ് സെറ്റിൽ ശരിക്കും സെയിം ഫാബ്രിക് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു 3 പേരുടെ കമൻറ്റ് കണ്ടായിരുന്നു. അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ കോഡ് സെറ്റ് എന്ന്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു കളറാണ്. ബേസ് കളർ വരുന്ന വൈറ്റ്, അതിലേക്ക് നല്ല ഒരു ഡെനിം ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ബോട്ടവും സെയിം തന്നെയാണ്. Navy blue, ink blue, denim blue എല്ലാം കൂടെ മിക്സ് ചെയ്ത അത്രയും കളർ കോമ്പിനേഷൻസ് ഉണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഒരു ഫോയിൽ കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അത് വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. സെമി പാരലൽ ബോട്ടമാണ്. 40+ ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് കിട്ടും. കുർത്തിയുടെ ടോപ്പ് വരുന്നത് 46 to 47 inches ലെങ്തിലേക്കാണ്. A line cutting ആണ്. സെൻറ്ററിൽ കൂടെ വുഡൻ ബട്ടൺ പോയിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് കേട്ടോ. എന്തിനും ഫോണോ പേഴ്സോ എന്നാ വേണേലും വെക്കാം, ഒരു കുഴപ്പമില്ല, നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ യൂഷ്വലി കോഡ് സെറ്റിന് വരുന്ന നെക്കാണ് കൊടുത്തേക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളുടെ സൈസാണ് എൻ്റെ ഒരു അട്രാക്റ്റീവ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യം. മീഡിയം തൊട്ട് 4XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണേലും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 830 all India free shipping. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ഇതുവരെ പറഞ്ഞില്ല. ടു ടോൺ ഫാബ്രിക് ആണ്. റയോണും കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് തന്നെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ട്രൈ ചെയ്യുക. അപ്പോൾ ബേസ് കളർ വരുന്നത് വൈറ്റ് ആണ്. അതിലേക്ക് നല്ല മനോഹരമായ ഡിഫറെൻറ്റ് കളേഴ്സുള്ള പ്രിൻസ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ black colour co-ord set top ഒരു മീഡിയം തൊട്ട് 4XL പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഒത്തിരി പേര് പറഞ്ഞു പല കളേഴ്സിൽ കുറച്ചുകൂടെ സ്റ്റോക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ഇതാ പല കളേഴ്സിൽ 4XL വരെ നല്ല സ്റ്റോക്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്നാ രസമാണെന്ന് നോക്കി, അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ കോഡ് സെറ്റ്. ഇതേ സെയിം കോഡ് സെറ്റ് തന്നെ നിങ്ങൾ നൈക്ക ഫാഷൻസ് ഒക്കെ എടുത്ത് നോക്കിയോ, 1700 ഒക്കെയാണ് ബേസിക് റേറ്റ് തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഇത്രയും ഓൺലൈൻ സൈറ്റുകളും നല്ല കോമ്പറ്റീഷനും ആയതുകൊണ്ടാണ് നമുക്കൊരു 830 റേറ്റിലൊക്കെ കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കുന്നത്. അല്ലാതെ ആക്ച്വൽ പ്രൈസ് ഒക്കെ ഇതിനകത്തിന് ഒരുപാട് കൂടുതലാണ് കേട്ടോ. ഇതിപ്പോൾ സ്റ്റിച്ചിങ് ചാർജ് പോലും വന്നിട്ടില്ല. വിത്ത് ലൈനിങ്ങിനാണ്. ഇത് ലൈനിങ് ഉണ്ടോടാ? ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ടു ടോൺ ഫാബ്രിക് ആണ്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യകത വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ 4XL വരെ സൈസിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ കൂട്ടിയിട്ടൊന്നുമില്ല, 830 മാത്രമേ ഉള്ളൂ. എ ലൈൻ ആണ്, അതുകൂടെ ശ്രദ്ധിക്കുക. 830 all India free shipping. Next colour എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എപ്പോഴും നമ്മൾ കാണാത്ത നല്ല ഒരു കോഫിയും ചിക്കുവും കൂടെ കൂടി വന്നിരിക്കുന്ന കോമ്പിനേഷൻ. കോഫി ആൻഡ് ചിക്കു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ, എല്ലാം സെയിം ആണ്. നല്ല ഫ്ലെയർ ഉള്ള A line cut, centre പോർഷനിൽ പ്ലാക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്, നല്ല വിരിവുണ്ട്, സൈഡ് പോക്കറ്റ്സിന് നല്ല ഡെപ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സെമി പാരലൽ ബോട്ടം. അപ്പോൾ പ്രൈസ് അത് യൂഷ്വൽ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ elastic, side pockets with doris. അത് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നില്ല, നമ്മുടെ എല്ലാം തന്നെ ഇപ്പം അങ്ങനെയാണ് വരുന്നത്. ഇലാസ്റ്റിക് വരുന്നതിന് മാത്രം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ price 830 all India free shipping. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ എല്ലാം നല്ല കളേഴ്സാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡാണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് കോഡ് സെറ്റ് കളക്ഷൻസ് നമുക്ക് ഇനി വരാനുമുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ ഇയറിലെ ട്രെൻഡി ഐറ്റം ആണ് co-ord set. Last 2 years Ajrakh kalamkaris ആണെങ്കിൽ this year most demanded hot selling products ആണ് കോഡ് സെറ്റ്സ് എന്നുള്ളത്. ഒരു കണക്കിന് ഉപകാരമാണ്, നമുക്ക് ബോട്ടം തപ്പി നടക്കണ്ട.
ഒരു ഔട്ട്ഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ പ്രൈസ് വരുന്നത് 830. ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഒരു സിൽവർ, പിന്നെ ഒരു ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡ്, അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഒരുപാട് പേര് പോസിറ്റീവ് റിവ്യൂസ് പറയാം. വളരെ സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിപ്പോഴത്തെ ട്രെൻഡി ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. 3/4 എൽബോ സ്ലീവ് ആണ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട് കേട്ടോ. നല്ല 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഒരു ലഹരിയ മോഡൽ പാറ്റേൺ, സ്ട്രൈപ്സ് പാറ്റേണിലാണ് ബോട്ടം വരുന്നത്. ഈ ഒരു ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ചാർക്കോൾ ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ അകത്തൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. പോസിറ്റീവ് റിവ്യൂസിന് ശേഷം നമുക്ക് കിട്ടുന്ന ചില പ്രൊഡക്ട്സ് മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ ഇതൊരു റീസ്റ്റോക്ക്ഡ് പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് 949 മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്ന് അടിപൊളി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി കളർ ഓപ്ഷൻ. വയലറ്റിന്റെ ഒരു മിക്സറും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. നമ്മുടെ കോട്ട് സെറ്റിലൊക്കെ കാണുന്ന സെയിം ടൈപ്പ് ഓഫ് പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, അടിപൊളി. ഇതിന്റെയും പല വെറൈറ്റീസ് ഇനി വരാനുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കാണാത്ത വെറൈറ്റീസ് ഒക്കെ കാണുമ്പോൾ ട്രൈ ചെയ്യുക. പിന്നെ ബോട്ടം ആണെങ്കിലും സെമി പാരലൽ ബോട്ടം ആണ്. അപ്പോൾ 3 പീസ് സെറ്റ് പ്രൈസ് വരുന്നത് 949. സ്മോൾ തൊട്ട് XXL വരെ. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് നല്ല ഒരു കളറാണ് കേട്ടോ. ഇടിവെട്ടൊന്നുമല്ല, എക്സാക്ട്ലി റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് ചില സമയത്തെല്ലാം ഈ റെഡ് റാണി ആയിട്ടാണ് വീഡിയോയിൽ തോന്നാറുള്ളത്. അപ്പോൾ ചിലരോർക്കും ഭയങ്കര ഇടിവെട്ടാണ്, റെഡ് കളറല്ലേ എന്ന് ഓർത്ത് സ്കിപ്പ് ചെയ്യും. പക്ഷേ ആ വീഡിയോയിൽ ഏറ്റവും ഭംഗിയുള്ള ഷെയ്ഡ് ചിലപ്പോൾ റാണി പിങ്ക് ആയിരിക്കും. അതുകൊണ്ട് കിട്ടുന്നവരെപ്പോഴും പോസിറ്റീവ് ഫീഡ്ബാക്ക് പറയുന്ന ഒരു ഷെയ്ഡാണ് റാണി പിങ്ക്. അപ്പോൾ ട്രൈ ചെയ്യുക. 3 പീസ് സെറ്റ്, മൂന്നും കോട്ടൺ ആണ് കേട്ടോ. സാൻഡൂൺ അല്ല, കോട്ടൺ ആണ് നമ്മുടെ ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ ഇലാസ്റ്റിക് വിത്ത് ഡോരി, സൈഡ് പോക്കറ്റ്സും ഉണ്ട്. അപ്പോൾ പ്രൈസ് വരുന്നത് 949. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ വളരെ പെട്ടെന്നാണ് വീഡിയോ എടുത്തത്, കാരണം കറണ്ട് വന്നും പോയി നിൽക്കുവാണ്. അങ്ങനെ വീഡിയോയിൽ ഉണ്ടായിട്ടില്ല നമ്മുടെ നോർമൽ ലൈറ്റിംഗ്. പിന്നെ ഇൻവേർട്ടറിൻ്റെ ലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു മങ്ങിയ ഇരുണ്ട ഒരു വെളിച്ചമാണ്. അത് വെച്ചിട്ടാണ് പെട്ടെന്ന് എടുത്തത്. ഇനി അതോട് ഓഫായി പോയി തന്നെ. കാരണം ഇന്നലെ തൊട്ടേ കറണ്ടില്ല, ഭയങ്കര മഴയാണ് ഇടുക്കിയിൽ. എല്ലായിടത്തും തന്നെ മഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കുക. കഴിഞ്ഞ വർഷം കർക്കിടക മാസത്തിലൊക്കെ വന്ന മഴയാണ് ഇപ്പോഴേ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിലെ ആ ഒരു ഇൻസിഡൻറ്റും അർജുൻ്റെ വിയോഗവും ഒന്നും ആ ഒരു എന്നാ പറയുന്നത് ഡിസാസ്റ്ററിൽ നിന്ന് ആളുകൾ ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. അപ്പോഴത്തേനും പിന്നെയും ഒരു മഴക്കാലം വന്നു. പണ്ടൊക്കെ മഴയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇപ്പം മഴയെന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ, എന്നാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ രാവിലെ ഭയങ്കര ഇടിവെട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്തോ ഒരു അപകടം വരാൻ പോകുന്ന ഒരു പേടിയാണ് ഇപ്പം മനസ്സിൽ. അപ്പം എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.